ഹായ്, നമസ്കാരം. ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ ഞാൻ ഒരു വിസ്മയകരമായ കാഴ്ചയാണ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതാ കണ്ടു, കൂൺ. ഇത് പെരുന്തണ്ടൻ കൂണ ആണ്. ഇത് കർക്കിടക മാസം വാവ് ദിവസങ്ങളിലൊക്കെ കഴിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ നിൽക്കുകയാണ്. കണ്ടോ, ഇങ്ങനെ താഴ്ഭാഗത്തോട്ടൊക്കെ നിൽപ്പുണ്ട്. ഇത്രയും വിഷകരം അല്ലാത്ത ഒരു പ്രകൃതിദത്തമായ സാധനം എങ്ങനെ കിട്ടും? നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൂണാണ്. ഇവിടെ കൊട്ടയ്ക്കകത്ത് പറിച്ച് ചേരിക്കുകയാണ്. എന്നാ ബാബുചേട്ടാ പറിക്ക്. ഇവിടെ നമ്മുടെ ഇവിടെ ജോലി ചെയ്യുന്ന ചേട്ടനാണ് കണ്ടത്. ആ ചേട്ടന് അത് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാബു ചേട്ടാ, ഈ ബാബു സമയത്തെ ഈ കൂണ് എഴിക്കത്തുള്ളൂ?
ഇന്നലെ കർക്കിടക മാസം 1-ാം തീയതി മുതൽ ഓരോരുത്തർ തപ്പുന്നുണ്ട്.
തപ്പുന്നുണ്ടല്ലേ?
കർക്കിടക മാസത്തിലാണ് 1-ാം തീയതി ഒത്തിരി പേര് ഇറങ്ങി തപ്പിയായിരുന്നു.
തപ്പിയായിരുന്നു.
ആ, ഇത് പോയാലും തണ്ട് നല്ല തണ്ടാ കേട്ടോ.
ആ.
തണ്ട് കിട്ടിയാൽ മതി.
ആ.
ഇത് നല്ല കേടില്ലാത്ത തണ്ട.
നല്ല ഫ്രഷ് ഐറ്റം അല്ലേ?
പിന്നെ ഞാനെന്നാ മേളിലൊരു ചക്ക നിപ്പുണ്ടായിരുന്നു ചോട്ടിൽ, അതൊന്ന് നോക്കാൻ പോയതായിരുന്നു.
ആ ഹാ ഹാ.
അത് ചുമ്മാ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയതാണ്.
ആഹാ.
അന്നേരം ഒരു വെള്ളപ്പുണ്ട്.
ആഹാ.
ഞാൻ ഉദ്ദേശിച്ചല്ലായിരുന്നു.
ആ, അത് നമ്മുടെ പറമ്പിൽ ഈ ചിലയിടത്തെല്ലാം എഴിക്കുന്നുണ്ട് കേട്ടോ.
അതിലൊന്ന് പോയി നോക്കാം.
ആ, അതുകൊണ്ട് ആ ഈറ ഭാഗത്തുണ്ടല്ലോ, ഈ ഈടിയുടെ അതേ നേർക്ക് പോകാമെങ്കിൽ കിട്ടും ചിലപ്പോൾ. അവിടെ ഒന്ന് നോക്കാം നമുക്ക്.
കേടൊന്നുമില്ല, പുഴുവൊന്നുമില്ല കേട്ടോ, ഈച്ചയൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല. ആ, ഇല്ല.
ഈച്ച ആയാനെ ഒരു വൈകുന്നേരത്തിനാകുമ്പോൾ ഈച്ചയൊക്കെ ആയേനെ.
ആ.
അമ്മ പറഞ്ഞ അപ്പുറത്തോട്ട് നോക്കിയാൽ ചിലപ്പോൾ കാണും.
ആ, അപ്പുറത്ത് കൊണ്ടുവന്നാൽ അങ്ങേ ഈടി സൈഡില്ല, നമുക്ക് അവിടെ നോക്കാൻ പോവാം. ആ.
ചിലപ്പോൾ കാണും.
ആ.
ഇന്ന് കണ്ടത് നന്നായി, നാളെ തന്നെ ഇതൊന്നിനും കൊള്ളില്ല.
ആ ഹാ ഹാ. അത് ചിലരുടെ കണ്ണിലതൊന്നും ഇത് കാണത്തില്ല അല്ലേ ബാബുചേട്ടാ?
ചിലരെ കാണുള്ളന്നാ പറഞ്ഞു.
ആ ഹാ.
ഇല്ല, ഞാൻ അവിടെ ചെന്നിട്ട് തിരിഞ്ഞു നോക്കിയത്.
ആ, ഞാൻ എത്ര നോക്കിയാലും ഞാൻ എൻ്റെ കണ്ണിൽ കാണത്തില്ല.
ഞാൻ അവിടെ ചെന്നിട്ട് തിരിഞ്ഞു നോക്കിയതാ.
ആ ഹാ. ഇനി എന്നിട്ട് അങ്ങേ ആ സൈഡിലോട്ട് നമുക്ക് നോക്കാം.
അതിന് ചോട്ടൊരു ചക്ക കിടപ്പുണ്ടായിരുന്നേ.
ആ.
അത് എന്നാ ഞാൻ പറിക്കാൻ വേണ്ടി വന്നു, അന്നേരം പഴുത്ത് കിടക്കുക.
ആ. മനോഹരമായ കാഴ്ചയല്ലേ ഈ കാണുന്നത്? പ്രകൃതി ഒരുക്കിയ വിരുന്നുകളാണിതെല്ലാം.
ഇനി വേറെ ഒരു സംഭവം കാണിച്ചു തരാം. ഈ ചെടിയുണ്ടല്ലോ, ഇത് ജിഞ്ചർ ഷാമ്പു എന്ന് പറയും. ഇതുണ്ട് ഈ കാ ഉണ്ടല്ലോ, ഇത് ചുമന്ന പൂവായിട്ട് വരും, ചുമപ്പ് കളറായിട്ട് വരും. അത് പിന്നെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതുണ്ട് ഇങ്ങനെ ഈ വെള്ളം വന്നില്ലേ, അത് ഇതുണ്ട് കണ്ടോ, ഊറി വീഴുന്ന കണ്ടില്ലേ. ഇതേണ്ട ഇത് അങ്ങ് ചുമക്കുന്ന പൂവാ വരുമ്പോൾ നല്ല ചുമപ്പ് കളറാകും. ഇത് ഞെക്കി പിഴിയുന്ന ഉടനെ അതിൻ്റെ അകത്തുനിന്ന് വരുന്ന ആ ലിക്വിഡ്, ആ ഷാമ്പു ആണ്. തലയിൽ തേച്ച് കുളിക്കാനൊക്കെ നല്ലതാണ്. ഇനി അത് നല്ല ചുമന്ന കളറിൽ പൂവിട്ട് വരുന്ന ഉടനെ ഞാൻ കാണിക്കാം. കാടായ കാടെല്ലാം കയറി നടക്കുന്നുണ്ട്, കൂണ് തപ്പി നടക്കുവാണ്. ഈ ഇതിൻ്റെ കിഴങ്ങുണ്ടല്ലോ, കിഴങ്ങ് പിന്നെ നമ്മുടെ വളർത്തുമൃഗങ്ങൾക്ക് ദഹനക്കേടുണ്ടാകുവാണെങ്കിൽ ഇതിൻ്റെ ഈ കിഴങ്ങ് അരച്ച് കൊടുക്കും. ആ ദഹനക്കേട് അതിന് മാറും. ഇതൊരു മരുന്ന് കൂടിയാണ്. കണ്ടോ? ഇത് കണ്ടോ കൂട്ടുകാരെ, ഇതാണ് കോലിഞ്ചി എന്ന് പറയും. മലയിഞ്ചി എന്നും ഇതിന് പേര് ചില നാട്ടിലൊക്കെ പറയും. ഞങ്ങളുടെ ഇവിടെ പക്ഷേ കോലിഞ്ചി എന്നാണ് പറയുന്നത്. ഈ കോലിഞ്ചി കയറ്റുമതി ചെയ്യാറാണ് പതിവ്. ഈ മലമ്പ്രദേശത്ത് ധാരാളമായിട്ട് ഇത് കൃഷി ചെയ്ത് വരുന്നു. ഇത് ഡിസംബർ മാസത്തിൽ ഇതിൻ്റെ വിളവെടുക്കും. ഇതിൻ്റെ വിത്തിലെ ധാരാളം വേരുകളും മുളകളുമായിട്ടുള്ളതാണ്. ആ വേരുകളും മുളകളും എല്ലാം നീക്കം ചെയ്ത ശേഷം 10 ദിവസം വെയിലത്തിട്ടുണങ്ങി അടിച്ച് തല്ലി നുറുക്കി ആണ് വിൽക്കാൻ പാകമാക്കുന്നത്. ഇത് സുഗന്ധദ്രവ്യമാണ്. ഇത് കയറ്റുമതി ചെയ്യാറാണ് പതിവ്. നമ്മൾക്കിതിൻ്റെ വിലയൊന്നും എത്രയാണെന്ന് അറിയത്തില്ല. കച്ചവടക്കാർക്ക് മാത്രമേ അറിയത്തുള്ളൂ ഇതിൻ്റെ യഥാർത്ഥ വില. കച്ചവടക്കാർക്ക്, ചെറുകിട കച്ചവടക്കാർക്ക് അറിയത്തില്ല ഇതിൻ്റെ വില എന്തുവാണെന്ന്. അത് ഹോൾസെയിൽ വ്യാപാരിയുണ്ട്, വ്യാപാരിക്ക് മാത്രമേ അറിയത്തുള്ളൂ ഇതിൻ്റെ വില എന്താണെന്ന്. ഇത് പത്തനംതിട്ട ജില്ലയിൽ ചിറ്റാർ എന്ന സ്ഥലത്താണ് ഇതിൻ്റെ വിപണനം നടക്കുന്നത്.
ധാരാളം ഇതിൻ്റെ റബ്ബറിൻ്റെ അകത്ത് ഇടവിളയായിട്ടും കൃഷി ചെയ്ത് വരുന്നു. ഇതിന് പ്രത്യേകിച്ച് വളങ്ങളും കാര്യങ്ങളും ഒന്നും ആവശ്യമില്ലാത്തതിനാൽ, മൃഗത്തിൻ്റെ ശല്യമില്ലാത്തതിനാലും ഈ കൃഷി അനുയോജ്യമാണ്. പക്ഷേ ധാരാളം പണി ചിലവുള്ള കാരണം കൂലി കൊടുത്ത് കൃഷി ചെയ്താൽ ഇത് നഷ്ടവുമാണ്. അവനവന് തന്നെത്താനെ ഇത് കിളച്ചെടുത്ത് ഉണങ്ങി കൊടുത്താൽ വലിയ ലാഭവും കിട്ടുന്ന ഒരു മേഖലയാണ് ഈ കോലിഞ്ചി കൃഷി. ഇന്ന് കിട്ടിയ കൂണാണ് ഈ അടുക്കി വെക്കുന്നത് ബക്കറ്റിൽ. ഇത്രയും കൂണ് കിട്ടിയിട്ടുണ്ട്. ഇത്രയും കൂണ് കിട്ടിയിട്ടുണ്ട്. ബക്കറ്റിൻ്റെ അകത്ത് അടുക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ അയൽവക്കത്തും പറിച്ച ചേട്ടനുമെല്ലാം കൊടുക്കണം. ഇത്തിരി കൂണ് അങ്ങനെ കിട്ടാറ് പതിവില്ലല്ലോ. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you.